സൗദിയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. ബഹുനില കെട്ടിടത്തിന്റെ മുൻവശത്താണ് തീ പടർന്നത്. സിവിൽ ഡിഫൻസ് സ്ഥലത്തെത്തി തീയണച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. തീ പടർന്നതോടെ ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും മാറ്റുകയായിരുന്നു. യു എ ഇയിൽ ചൂട് കനത്തതോടെ വാഹന ഇൻഷുറൻസിൽ തീപിടുത്തം ഉൾപ്പെടുത്താൻ മോട്ടോർ വാഹന വകുപ്പ്. മോഷണം, പ്രകൃതി ദുരന്തം, അപകടങ്ങൾ എന്നിവയ്ക്കൊപ്പം തീപിടുത്തവും ഉൾപ്പെടുത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ചൂട് കനത്തതോടെ വാഹനങ്ങൾക്ക് തീപിടിക്കുന്നത് വർദ്ധിക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്താണിത്. ദുബൈയിൽ പതിനാറ് സിന്തറ്റിക് മരുന്നുകൾ കണ്ടുപിടിച്ച് അധികൃതർ. ദീർഘനാളത്തെ പരീക്ഷണങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയുമാണ് മരുന്ന് കണ്ടുപിടിച്ചത്. മയക്കുമരുന്നിന് സമാനമായ ഈ മരുന്നുകൾ ജനിതക രോഗങ്ങൾക്ക് പ്രയോജനകരമാണ്. ചരിത്ര നിർമ്മിതികളിലെ ആഗോള റാങ്കിങ്ങിൽ മൂന്നാമതെത്തി അബുദാബിയിലെ Sheikh Zayed Grand Mosque. Middle ഈസ്റ്റിലെ ഏറ്റവും വലിയ ചരിത്ര നിർമ്മിതി കൂടിയാണിത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് ദശലക്ഷത്തിലധികം സഞ്ചാരികളിൽ നിന്നും വിവരം ശേഖരിച്ചാണ് ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിനെ തെരഞ്ഞെടുത്തത്. നാണയങ്ങൾ, ബാറ്ററി പോലുള്ള ചെറിയ വസ്തുക്കൾ കുട്ടികൾ വിഴുങ്ങുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് യു എ ഇയിലെ ഡോക്ടർമാർ. ഇത് ഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ നിരവധി ജീവൻരക്ഷാ ശസ്ത്രക്രിയകൾ നടത്തേണ്ടി വരുന്നതായും ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് വീണ്ടും മികച്ച നേട്ടം. അറുപത്തിയൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളമായി ദോഹ ഹമദ് വിമാനത്താവളത്തെ തെരഞ്ഞെടുത്തു. ഡേറ്റാ ടെക് കമ്പനി നടത്തിയ സർവേയിൽ വിമാന കമ്പനികളുടെ കൃത്യനിഷ്ഠതയാണ് റാങ്കിങ്ങിലെ പ്രധാന ഘടകം. കുവൈത്തിൽ സുരക്ഷാ, അഗ്നി പ്രതിരോധ നിയമങ്ങൾ പാലിക്കാത്ത അറുപത് സ്റ്റോറുകൾ അടച്ചുപൂട്ടി. വ്യാഴാഴ്ച വിവിധ ഗവർണറേറ്റുകളിലായി നടന്ന പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. താപനില ഉയർന്നതിനാലും തീപിടുത്ത കേസുകൾ വർദ്ധിച്ചതുകൊണ്ടും അഗ്നിപ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കണമെന്ന് അധികൃതർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധിക്ക് ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് ആശ്വാസം. പരാതിക്കാരൻ കൂടുതലായി നൽകിയ രേഖകൾ സ്വീകരിച്ച മജിസ്ട്രേറ്റ് കോടതി നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകൻ നൽകിയ കേസിലാണ് രാഹുൽ ഗാന്ധിക്ക് ആശ്വാസകരമായ വിധി വന്നിരിക്കുന്നത്.